നമസ്കാരം. ബിപി അങ്ങാടി അൽആഫിയ മെഡിക്കൽ സെന്ററിൽ ഫിസിയോതെറാപ്പി സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. അത്യാധുനിക സൗകര്യങ്ങളോടെ ആരംഭിച്ച ഫിസിയോതെറാപ്പി സെന്റർ കേരള വ്യാപാരി ഏകോപന സമിതി തലക്കാട് യൂണിറ്റ് പ്രസിഡന്റ് അഷ്റഫ് റീഗൾ ഉദ്ഘാടനം ചെയ്തു. മാനേജ്മെന്റ് പ്രതിനിധികളും ജീവനക്കാരും സംബന്ധിച്ചു.
അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയാണ് ബിപി അങ്ങാടി അൽആഫിയ മെഡിക്കൽ സെന്ററിൽ ഫിസിയോതെറാപ്പി സെന്റർ പ്രവർത്തനം ആരംഭിച്ചത്. കേരള വ്യാപാര ഏകോപന സമിതി തലക്കാട് യൂണിറ്റ് പ്രസിഡന്റ് അഷ്റഫ് റീഗൾ ഉദ്ഘാടനം ചെയ്തു. തിരൂർ താഴെപ്പാലത്ത് പ്രവർത്തിക്കുന്ന എമിറേറ്റ് ഫിസിയോതെറാപ്പി ആൻഡ് റീഹാബിലിറ്റേഷൻ സെന്ററുമായി സഹകരിച്ചാണ് ഇവിടെ പ്രവർത്തനം തുടങ്ങുന്നതെന്ന് ഫിസിയോതെറാപ്പിസ്റ്റ് ഡോക്ടർ ശീതൾ പറഞ്ഞു.
ഹെമറ്റ് ഫിസിയോതെറാപ്പി ആൻഡ് റീഹാബിലിറ്റേഷൻ സെന്ററും അൽ ആഫിയാത്ത മെഡിക്കൽ സെന്ററുമായി ചേർന്ന് നമ്മൾ ഫിസിയോതെറാപ്പി ഒരു യൂണിറ്റ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഫിസിയോതെറാപ്പിന്റെ ആധുനിക മെഷീൻസ് ഉപയോഗപ്പെടുത്തി ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അതിൽ പേഷ്യൻസിന് വേണ്ട വിധത്തിലുള്ള IP സൗകര്യങ്ങൾ നമ്മളിവിടെ റെഡിയാക്കുന്നുണ്ട്. സ്ട്രോക്ക് പോലെയുള്ള പേഷ്യൻസ്, ഹെഡ് ഇഞ്ചുറി പോലത്തെ പേഷ്യൻസിന് ഇവിടെ കടത്തി നമ്മൾ ചികിത്സ കൊടുക്കാൻ ആണ് ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ വേദനകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്ക് എല്ലാവിധ മെഷീൻസും വെച്ചിട്ട് നമ്മൾ ഫിസിയോതെറാപ്പീന്റെ വേണ്ട വിധത്തിലുള്ള എക്യുപ്മെന്റ്സ് ഉപയോഗിച്ച് നമ്മൾ ഫിസിയോതെറാപ്പി ട്രീറ്റ്മെന്റ് കൊടുത്ത് അവരെ വേദന കുറയ്ക്കുക എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. വളരെ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ പേഷ്യൻസിലെ വേദനകളും കാര്യങ്ങളും ഈ ഒരു മെഷീൻസ് കൊണ്ട് നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. അതേപോലെ തന്നെ എല്ലാ ഒരു റീഹാബിലിറ്റേഷൻ സെറ്റപ്പോട് കൂടിയാണ് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
ഫിസിയോതെറാപ്പിസ്റ്റ് ഹെഡ് ഡോക്ടർ ശീതൾ, ഫിസിയോതെറാപ്പിസ്റ്റുകളായ ഡോക്ടർ റഷീദ അഞ്ജു, ഡോക്ടർ ഉണ്ണിമായ എന്നിവരുടെ നേതൃത്വത്തിലാണ് സേവനം ലഭ്യമാകുക. അൽ ആഫിയ മെഡിക്കൽ സെന്റർ മാനേജിംഗ് ഡയറക്ടർ സൈഫുദ്ദീൻ, മാനേജർ റൌബിൻ അഹമ്മദ്, ജീവനക്കാർ എന്നിവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തലക്കാട്.